കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹ്റെ പരിശീലകനായ സ്ഥാനം ഏറ്റെടുത്തപ്പോൾ ഒരു പോസിറ്റീവ് ഇന്റന്റ് താരങ്ങൾക്കിടയിലും ആരാധകർക്കിടയിലും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. പക്ഷെ ഞാൻ പറയുന്ന പറയും നിങ്ങൾ ആരും പ്രതീക്ഷിക്കില്ല എന്റെ പൊന്നു കുഞ്ഞുങ്ങളെ. ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നിട്ട് ഒന്നും കിട്ടിയില്ല, വളരെ വലിയ നിരാശയായിരിക്കും. പക്ഷെ ഒന്നും പ്രതീക്ഷിക്കാതിരുന്നിട്ട് ഒരു ആവറേജ് ബിരിയാണി കിട്ടിയാലും നമുക്കൊരു കിടിലൻ സൂപ്പർ മട്ടൻ ബിരിയാണി കിട്ടിയ ഫീൽ ഉണ്ടാകും. അതുകൊണ്ട് ഒന്നും പ്രതീക്ഷിക്കാതിരുന്നു കഴിഞ്ഞാൽ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് സന്തോഷിക്കാൻ പറ്റും. അതവിടെ നിൽക്കട്ടെ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ചിന്റെ കീഴിൽ മൂന്ന് സീസണുകളിലായിട്ട് ഫോർ ഫോർ ടു എന്നൊരൊറ്റ ഫോർമേഷനിൽ ഓടിത്തേഞ്ഞ് പഴകിയ വണ്ടിയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ്. പക്ഷേ മിഖായൽ സ്റ്റെഹ്റ വരുമ്പോൾ ആദ്യ പരിശീലന മത്സരത്തിൽ തന്നെ ഫോർ ഫോർ ടു എന്ന് പറയുന്ന പദ്ധതി ഇവിടെ പരീക്ഷിക്കില്ല എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം. പക്ഷേ മിഖായൽ സ്റ്റെഹ്റ അദ്ദേഹത്തിന്റെ പ്രീവിയസ് ക്ലബ്ബുകളിൽ കഴിഞ്ഞ ഇരുപത്തിരണ്ട് മത്സരങ്ങളിലായിട്ട് സ്ഥിരമായിട്ട് പരിശീലിപ്പിച്ചുകൊണ്ടിരുന്ന ഫോർമേഷനും മാറ്റി അദ്ദേഹം ത്രീ ഫോർ ത്രീ എന്ന് പറയുന്ന ഫോർമേഷനിലായിരുന്നു ഇതുവരെയും ടീമിനെ അണിനിരത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം പട്ടായ ഡോൾഫിൻ യുണൈറ്റഡ് എഫ് സിക്കെതിരെ നടന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ സൗഹൃദ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അണിനിരത്തിയത് ഫോർ ത്രീ ത്രീ എന്നൊരു ഫോർമേഷനിലാണ്. സബ്സ്റ്റിറ്റ്യൂഷന് ശേഷവും ആ ഫോർ ത്രീ ത്രീ എന്ന ഫോർമേഷൻ മെയിൻറ്റെയിൻ ചെയ്തു. രണ്ട് ഹാഫിലും ഫോർ ത്രീ ത്രീ എന്ന് പറയുന്ന ഫോർമേഷൻ തന്നെയാണ് മിഖായൽ സ്റ്റെഹ്റ യൂസ് ചെയ്തത്. ഇതൊരു പക്ഷേ പരീക്ഷണമായിരിക്കാം, ഏത് സംഭവമാണ് ഇവിടെ വർക്കാവുന്നത് എന്ന് പരീക്ഷിച്ച് നോക്കുന്ന ഒരു വേളയായിട്ട് നമുക്കിതിനെ വിലയിരുത്താം. എന്നിരുന്നാൽ പോലും കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് കണ്ടുകൊണ്ടിരുന്ന ഫോർ ഫോർ ടു എന്ന പരമ്പരാഗത ശൈലിക്ക് വിട പറയുന്നതായിട്ട് നമുക്ക് കാണാം. ഇനി പുതിയ ഫോർമേഷനിൽ പുതിയ തന്ത്രങ്ങളിൽ മിഖായൽ സ്റ്റെഹ്റ ടീമിനെ അണിനിരത്തും. ബാക്കി കപ്പടിക്കോ കൈ ടൈറ്റിൽ തൂക്കോ എന്നൊക്കെ ഉള്ളത് പിന്നീടുള്ള കാര്യം. ഏതായാലും ഫോർമേഷനിലും മെന്റാലിറ്റിയിലും മാറ്റം വരുന്നുണ്ട് എന്ന് വേണമെങ്കിൽ ഇപ്പൊ വിശ്വസിക്കാം.